ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഇന്നത്തെ വീഡിയോ മീൻ പൊള്ളിക്കാൻ വേണ്ടി വിശേഷങ്ങളാണ്. ആദ്യം നമുക്ക് മീൻ പൊള്ളിക്കാൻ എങ്ങനെയാണെന്ന് നോക്കാം. മസാല തേച്ച് മീൻ ഞങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു. ചെറിയ പ്ലേറ്റിൽ എണ്ണ തൂർത്ത് മീൻ പ്ലേറ്റിൽ വെച്ച്. ഞങ്ങൾ പുതിയതായിട്ട് മേടിച്ച എയർ ഫ്രൈ ആണ്. ഇതിലാണ് ഞങ്ങൾ മീൻ പൊള്ളിക്കാൻ പോകുന്നത്. മീൻ മുട്ട ഉണ്ടായിരുന്ന എയർ ഫ്രൈ ഞങ്ങൾ മീൻ മുട്ട വെച്ച്. നമുക്ക് പതിനഞ്ച് മിനിറ്റ് നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. ഇട്ട സമയത്ത് ഭയങ്കര ചൂടായിരുന്നു, അതുകൊണ്ട് വാപ്പയാണ് എടുത്തത്, ഞാൻ എടുത്തില്ല. എല്ലാവർക്കും എൻ്റെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യണം. ഇത്രയുള്ള ഞങ്ങളുടെ വീഡിയോ. Thank you.